നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി mutton curry വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു മസാല പൊടിച്ചെടുക്കാം. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു മൂന്ന് കഷ്ണം പട്ട, രണ്ട് ജാതിപത്രി, ഒരു ഏഴ് ഏലക്കായ, പത്ത് ഗ്രാമ്പു, അര ടീസ്പൂൺ കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതൊക്കെ നമ്മൾ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയ ശേഷം പൊടിച്ചെടുത്ത് എടുത്തേക്കാം. ഇതാണ് നമ്മൾ മസാലയായിട്ട് ചേർക്കാൻ പോകുന്നത്. കഴുകി വെച്ച മട്ടനിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക് കീറിയിട്ടത്, പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഗരം മസാല. ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് വേവാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഞാൻ അടുപ്പിൽ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. നല്ല കനമുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് പൊട്ടുമ്പോൾ ഒരു സ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. പച്ചമണം മാറിയതിന് ശേഷം ഞാനിവിടെ ഒരു അഞ്ച് സവോള അരിഞ്ഞത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അല്പം ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഞാൻ ഒന്നര കിലോ മട്ടനാണ് ഇവിടെ കറി വയ്ക്കുന്നത്. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഏതൊരു കറിയും നമ്മൾ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. സവോള നന്നായി വാടുമ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഈ മഞ്ഞൾപ്പൊടി നന്നായി മൂത്ത് അതിൻ്റെ മണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂടുതൽ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഈ പൊടികളൊക്കെ നന്നായി മൂക്കട്ടെ, നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ ഇടുമ്പോൾ ചെറിയ തീയിൽ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവുള്ളൂ.
നന്നായി മൂത്തതിന് ശേഷം ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. മൂന്ന് തക്കാളി അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി നല്ല സോഫ്റ്റ് ആവണം. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ നേരത്തെ പൊടിച്ചെന്ന് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർക്കാം. ആ വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി ഡ്രൈ ആക്കണം എന്നുള്ളവർക്ക് ഇതേപോലെ ഒരു ഇരുപത് മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി കട്ടയാവുന്നുണ്ട്. അടുത്ത തവണ മട്ടൺ വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.